ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അടിപൊളി കുറേ വെറൈറ്റീസ് ചൈനീസ് ബോൾസാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഇതുപോലെ നല്ല പോട്ടിൽ നമുക്ക് ബുഷായിട്ട് നല്ലപോലെ ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ് ചൈനീസ് ബോൾസം. ഒരു സീസണും ഇല്ലാണ്ട് എല്ലാ സമയത്തും പൂക്കൾ ഇങ്ങനെ തരും കേട്ടോ. മഴക്കാലത്ത് കുറച്ച് കെയറിങ് കൊടുക്കണമെന്നേ ഉള്ളേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ 3 സെറ്റ് കോംബോയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒത്തിരി വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ വേഗം തന്നെ വീഡിയോ ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് വേണ്ടവർ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. ചൈനീസ് ബോൾസം പ്ലാന്റ്സ് നടുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോളൂ, നല്ല പോട്ടി മിക്സ് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിന് ഓവർ വാട്ടറിങ് പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചൈനീസ് ബോൾസത്തിൻ്റെ ഇത് കണ്ടോ, 10 വെറൈറ്റി ഹൈബ്രിഡ് ആയിട്ടുള്ള ജിഫി നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ആദ്യത്തെ കോംബോയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, എല്ലാം വളരെ ഹെൽത്തിയാണ്. ഇത് കണ്ടോ, നന്നായിട്ട് പുറമേ റൂട്ടൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ചൈനീസ് ബോൾസാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഈ 10 വെറൈറ്റി ഹൈബ്രിഡ് ആയിട്ടുള്ള ചൈനീസ് ബോൾസം നമുക്ക് റേറ്റ് വരുന്നത് 320 രൂപയാണ് കേട്ടോ. അപ്പോൾ 320 രൂപയ്ക്ക് നിങ്ങൾക്ക് 10 വെറൈറ്റീസ് സ്വന്തമാക്കാൻ പറ്റും. ഇതിൽ ഡബിൾ കളേഴ്സും ഡബിൾ പെറ്റൽസും ഒക്കെ ആയിട്ടുള്ള പല വെറൈറ്റീസ് ഉണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുമ്പോൾ ചൈനീസ് ബോൾസം പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ നിൽക്കുന്ന ഓർമ്മയില്ല, പല കളേഴ്സിൽ. അത് സിംഗിൾ പെറ്റലായിരിക്കും, പിന്നെ പല കളേഴ്സ് ഇതിൻ്റെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ നമുക്ക് ഒരു 4 വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒത്തിരി ഭംഗിയിൽ പൂക്കൾ തരുന്ന വെറൈറ്റീസാണ്. കട്ടിങ്സ് എടുത്താൽ വേഗം തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ കാര്യമായിട്ട് എല്ലാ സ്ഥലത്തും കാണാറില്ല. പണ്ടൊക്കെ ഒത്തിരി പല വെറൈറ്റീസ് ഇതിൻ്റെ നമ്മുടെ വീടുകളിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പോൾ ഇത് ഭയങ്കര റെയർ വെറൈറ്റീസാണ് കേട്ടോ. ഹൈബ്രിഡൊക്കെ വന്നേ പിന്നെ ഈ നാടൻ പ്ലാന്റ്സ് വളരെ കുറവാണ്. അപ്പോൾ ഇതാ നാടൻ വെറൈറ്റീസിൻ്റെ നമുക്ക് 4 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം തന്നെ ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. വളരെ സെൻസിറ്റീവായ പ്ലാന്റ് ആണ്. ഈ നാടൻ വെറൈറ്റി ഈ സൈസുള്ള 4 ചൈനീസ് ബോൾസത്തിന് റേറ്റ് വരുന്നത് 190 രൂപയാണ് കേട്ടോ. അപ്പോൾ 190 രൂപയ്ക്ക് നിങ്ങൾക്ക് 4 വെറൈറ്റീസ് ചൈനീസ് ബോൾസം കിട്ടും. നല്ല റൂട്ട് വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും തരുന്നത്. ഈ കാണിച്ചേക്കുന്ന 4 വെറൈറ്റി കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി അടുത്തത് ചൈനീസ് ബോൾസ് നമ്മൾ നേരത്തെ കാണിച്ചേക്കുന്നതിൻ്റെ ഡബിൾ കളേഴ്സ് വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ നമുക്ക് ജിഫി നട്ടിട്ടുള്ളോ അതുപോലെ തന്നെ കവർ നട്ടിട്ടുള്ള തൈകൾ നമുക്കില്ല കേട്ടോ. ഒന്നാമത്തെ വെറൈറ്റിയാണിത്. ഇത് പോട്ടി നട്ടിട്ടുള്ള ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. രണ്ടാമത്തെ നമുക്ക് നല്ലൊരു orange and white colour combination വരുന്ന ഡബിൾ കളറായിട്ട് വരുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ഒരു pink and white colour combination വരുന്ന പ്ലാന്റ് ആണ്. ഇങ്ങനെ 3 വെറൈറ്റി ഡബിൾ കളർ വരുന്ന നാടൻ ചൈനീസ് ബോൾസാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ 3 വെറൈറ്റീൻ്റെ സൈസ് നിങ്ങൾക്ക് കണ്ടിട്ട് ബോധ്യപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ ഇത് അയച്ചു കൊടുക്കുന്ന കസ്റ്റമറുടെ റിസ്കിലായിരിക്കും. വളരെ ഹെൽത്തി ആയിട്ട് തന്നെ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ 3 വെറൈറ്റി ചൈനീസ് ബോൾസം മദർ plant ആയിട്ടുള്ള വിത്ത് ഫ്ലവർ അടങ്ങുന്ന ഈ ഒരു 3 പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിന് ഈ റേറ്റ് വരുന്നത് നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തതല്ല, നമ്മൾ ഇറക്കിയ പ്ലാന്റ്സ് ആണ്. അതുകൊണ്ടാണ് ഈ ചൈനീസ് ബോൾസത്തിൻ്റെ ഇത്രയും സൈസുള്ള പ്ലാന്റിന് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. ചൈനീസ് ബോൾസത്തിൻ്റെ ജിഫി പ്ലാന്റ്സ് ഹൈബ്രിഡ് ആയിരിക്കും, ബാക്കിയെല്ലാം നാടൻ വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ thanks for watching.